Youth Congress നേതാവും കായംകുളത്തെ തോറ്റ എം എൽ എയുമായ അരിത ബാബു സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു പോസ്റ്റാണ് ഇപ്പോൾ വിവാദമായി മാറിയിരിക്കുന്നത്. നേരത്തെ ഇലക്ഷൻ സമയത്ത് ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി എന്ന നിലയിലും രാഹുൽ ഗാന്ധി നേരിട്ട് തെരഞ്ഞെടുത്ത ആളെന്ന നിലയിലും അരിത മാധ്യമ ശ്രദ്ധ നേടിയിരുന്നു. പിന്നീട് ഇലക്ഷൻ ദയനീയമായി തോറ്റപ്പോഴും മനോരമയിൽ അരിത ബാബു വിജയിച്ചതായി തെറ്റായ ഒരു വാർത്തയും വന്നിരുന്നു. പിന്നീട് നടന്നൊരു സമരത്തിൽ ജലപീരങ്കി പ്രയോഗമുണ്ടായപ്പോൾ തൻ്റെ ഒന്നേകാൽ പവൻ വരുന്ന മാലയും വളയും ആരോ മോഷ്ടിച്ചതായും അരിത ബാബു പറഞ്ഞിരുന്നു. ഇപ്പോൾ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും തങ്ങളുടെ പ്രവർത്തകരെ എത്രത്തോളം സ്നേഹിക്കുന്നു, സഹായിക്കുന്നു എന്ന രീതിയിലൊരു നീണ്ട പോസ്റ്റാണ് അരിത ബാബു ഇട്ടത്. നിങ്ങൾ തെരുവിൽ ആക്രമിക്കപ്പെട്ടാൽ നിങ്ങളെ ആര് സംരക്ഷിക്കും? ആ ചോദ്യത്തിന് സസന്തോഷം മറുപടി നൽകിയ ദിവസത്തിൻ്റെ വാർഷികമാണെന്ന് പറഞ്ഞാണ് ആ പോസ്റ്റ് ആരംഭിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം പതിനഞ്ചാം തീയതി ആലപ്പുഴ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഒരു കളക്ടറേറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. അത് അക്രമാസക്തമായി മാറി. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറി മേഘ രാജിൻ്റെ തലയ്ക്ക് പിന്നിൽ മർദ്ദനമേറ്റിരുന്നു. അവരെ ഹോസ്പിറ്റലിൽ ആക്കുകയും ചെയ്തിരുന്നു. ഒരു ബിസിനസ് സംരംഭം നടത്തുന്ന മേഘാരാജിന് അപ്പോൾ അടിയന്തരമായി പണം ആവശ്യമുണ്ടായിരുന്നു. അതിനാവശ്യമായ തുക മേഘയുടെ അക്കൗണ്ടിലേക്ക് കോൺഗ്രസ് നേതാക്കൾ അയച്ചു കൊടുക്കുകയും ചെയ്തു. ഇതൊക്കെ പ്രസ്ഥാനം ചെയ്യുമ്പോഴും മേഘ മാനസികമായി വളരെ പ്രയാസത്തിലായിരുന്നു. തൻ്റെ രോഗാവസ്ഥയിൽ നിന്നും പരിപൂർണമായി മുക്തയാകുവാൻ കാലതാമസം വേണ്ടിവരുമെന്ന ഡോക്ടർമാരുടെ നിർദ്ദേശം മേഘയെ വല്ലാതെ തളർത്തിയിരുന്നു. പിന്നീട് അവരെ അനന്തപുരി ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും ചെയ്തു. മേഘാരാജിന് ചികിത്സ നൽകുന്നതിനൊപ്പം അവരെ സാമ്പത്തികമായി കൂടി സഹായിക്കണമെന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന കമ്മിറ്റി അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടവും അബിൻ വർക്കിയും കൂടി തീരുമാനമെടുത്തു. കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരം കേരളത്തിലും പുറത്തും പ്രവർത്തിക്കുന്ന പോഷക സംഘടനകൾ വഴി ഏകദേശം എട്ട് ലക്ഷം രൂപ സമാഹരിച്ച് വിവിധ ഘട്ടങ്ങളിലായി മേഘയ്ക്ക് കൈമാറി എന്നാണ് അരിതാ ബാബു പറയുന്നത്. ആരെയും വഴിയിൽ ഉപേക്ഷിക്കാൻ ഈ പ്രസ്ഥാനത്തിന് ആവില്ല, അഭിമാനമാണ് എൻ്റെ പ്രസ്ഥാനം എന്നാണ് അരിതാ ബാബു പറയുന്നത്. അപ്പോഴാണ് ഈ പോസ്റ്റിന് കീഴെ ഈ പറഞ്ഞ മേഘയുടെ ഒരു കമൻറ്റ് വരുന്നത്. എനിക്ക് ആരാണ് പൈസ തന്നത്, എൻ്റെ പേരിൽ ഈ വലിയ തുക ആരാണ് കൈപ്പറ്റിയതെന്നും മേഘ ചോദിച്ചതോടെ അരിതാ ബാബു നിശബ്ദയായി. ആ ചോദ്യത്തിന് ഇതുവരെയും അരിത മറുപടി നൽകിയിട്ടുമില്ല. ആ പണം അടിച്ചു മാറ്റിയത് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ തന്നെയാണെന്ന് കമൻറ്റുകളിൽ പറയുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലും അബിൻ വർക്കിയുമാണ് ഇതെല്ലാം ചെയ്തതെന്നും ചിലർ ആരോപിക്കുന്നു. പണ്ടേ തന്നെ കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനുമുള്ള സ്ഥിരം പരിപാടിയാണ് പൈസ അടിച്ചു മാറ്റലെന്നാണ് പലരും പറയുന്നത്. എന്നാൽ മറ്റൊരു കൂട്ടർ പറയുന്നത് മേഘയ്ക്ക് ഈ പണം കിട്ടാത്തത് കൊണ്ട് അത് പരസ്യമായി വിളിച്ചു പറയാനും ആ പൈസ അടിച്ചു മാറ്റിയവരെ പുറത്തു കൊണ്ടുവരാനും അരിതയും മേഘയും ചേർന്നുള്ളൊരു നാടകമാണ് ഈ Facebook പോസ്റ്റ് എന്നാണ്. അരിതബാബുവിൻ്റെ ഈ പോസ്റ്റിലൂടെ സ്വന്തം പല്ലിട കുത്തി നാറ്റിക്കുക എന്ന പ്രയോഗം തീർത്തും അർത്ഥവത്തായി മാറിയിരിക്കുകയാണ്.